ഉത്രാടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വേറൊരു വലിയ പ്രത്യേകതയാണ്.
ഉം.
എല്ലാവരും ചോദിക്കൂലേ എക്സ്റ്റൻഷൻ ഹെയർ, ഇങ്ങനെയൊന്നും അല്ല എൻ്റെ കുടുംബത്തിലുള്ളവരുടെ എല്ലാവരുടെയും മുടി കുത്തണം പറയണം.
ഇന്ന് അമ്മയുടെ ഔട്ട്ഫിറ്റ് ഓഫ് the day, അപ്പയുടെ outfit of the day.
I am very happy today.
അതുപോലെ എനിക്ക് പങ്കുവയ്ക്കാനുള്ള ആശയം, നമ്മൾ ഈ ഒത്തുചേരുന്നത് എന്തിനായിരിക്കണം?
ഇന്ന് ഉത്രാടത്തിനൊരു സ്പെഷ്യൽ മീലൊക്കെയാ നമ്മൾ കഴിച്ചത് അല്ലേ?
ആ ഉച്ചയ്ക്ക് ഇന്ന് രാവിലെ ഇവിടെ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. കിച്ചണിൽ ഒന്നും വേറെ ചെയ്തിട്ടില്ല.
ഹലോ, അങ്ങനെ കാത്തു കാത്തിരുന്ന ഉത്രാടം എത്തിയില്ലേ? എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഉത്രാടം ദിനാശംസകൾ. നിങ്ങൾ കാണുന്നത് ചിലപ്പോൾ ഓണം കഴിഞ്ഞിട്ടാകുകയെ. അത് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ആ ഒരു സ്വീക്കൻസിലല്ലേ നമുക്ക് ഇടാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഉത്രാടം പ്രമാണിച്ച് എല്ലാവരും നല്ല തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? സദ്യ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങിയോ? അതോ വൈകുന്നേരമാണോ പ്രധാനമായിട്ടും തുടങ്ങുക? കമൻറ്റ് ചെയ്യണേ. ഞങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നോ? പതിവ് പോലെ ഇന്ന് വീട്ടിലല്ല, ഞങ്ങൾക്ക് ഇന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അവിടേക്ക് പോകും. എവിടെയാണെന്നൊക്കെ ദേ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഉത്രാടം സ്പെഷ്യലായിട്ട് അമ്മയുടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ കൂടി ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് പിന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ?
ഇന്ന് ഉത്രാടം. ഉത്രാടത്തിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ
അല്ല, ഉത്രാടത്തിന് എല്ലാ വീട്ടിലും പ്രത്യേകതയുണ്ട്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് വേറൊരു വലിയ പ്രത്യേകതയാണ്.
ആ
അതായത് എൻ്റെ വീട്ടിലെ, എൻ്റെ സ്വന്തം വീട്ടിലെ ഫാമിലി ഗെറ്റ് ടുഗദർ, കുടുംബയോഗം.
ആ യോഗം.
മലയാള ഭാഷ പറഞ്ഞ ഇനി സാഹിത്യമാണെന്നൊന്നും ആരും പറഞ്ഞ് കളിപ്പിക്കരുത് കേട്ടോ. കുടുംബയോഗം, എല്ലാ ഫാമിലി മെമ്പേഴ്സും അവരുടെ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, അവരുടെ കുട്ടികളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രോഗ്രാം കണ്ടക്ട് ചെയ്തേക്കുവാണ്. എൻ്റെ വല്യപ്പച്ചൻ്റെ അനിയൻ്റെ വീട്ടിലാണ് അത് നടത്തണം ഈ പ്രാവശ്യം.
ഉം ഉം ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ മൂല തറവാട്ടിലായിരുന്നു നടത്തിയിരുന്നത്. അപ്പം 10-150 പേരോളം ഉണ്ടാകും. അപ്പം അതിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഞാൻ ദേ ഉടുക്കാനായിട്ട് എടുത്തു വെച്ച ഡ്രസ്സ് കേരള ഉടുക്കാൻ എനിക്ക് ഇന്ന് എല്ലാവരും ഉത്രാടായതുകൊണ്ട് കേരളയായിരിക്കും.
അതെ.
മകള് കേരള വേഷം കേട്ടോ, ഉദ്ദേശം ഏതാണ്ടൊക്കെ ഒരു കേരള വേഷം. എനിക്ക് അത് ഇച്ചിരി ഇഷ്ടക്കുറവാണ് കേരള ഉടുക്കാൻ.
ആ ആ
അതുകൊണ്ട് ഞാനൊരു സെമി ടസർ അല്ലേ, നിങ്ങൾ കണ്ടിട്ടുള്ളതാ സെമി ടസർ സാരി ഫുള്ളല്ലേ?
അതെ അതെ. സെമി അല്ല, ഫുള്ളാന്ന് തോന്നണം. ഉം.
എന്നാണോ മെലിനീന്ന് മേടിച്ച് 1.5 കൊല്ലം ആയതാണ്. മകള് മേടിച്ച് ഗിഫ്റ്റ് തന്നതാണ് എനിക്ക്.
അതെ,
അപ്പം അത് സാരി വിത്ത് ബ്ലൗസ്.
അതാണ്.
അതിട്ട് ബാക്കിയുള്ള അറ്റയറൊക്കെ കാണിച്ചു തരാം. അറ്റയറെന്നൊന്നും പറയാനില്ല, അതേ മാലയൊക്കെ എടുത്ത് ചാർത്തി ഓർഡിനറി.
ആ ആ ആ ആ
ഞാൻ ആദ്യം റൗണ്ട് വാൾ എടുത്ത് വെച്ചു. അപ്പം എനിക്ക് തോന്നി ഇത് തന്നെ ആകുമ്പോൾ പിന്നെ ഊരാനും പെറുക്കാനും എളുപ്പം, അതിൻ്റെ കൊളുത്തൊക്കെ മാറ്റാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതൊക്കെ ഇട്ടു.
ആ
ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വെച്ച് കാണിക്കാം.
കാണാം.
ഓക്കെ, മുടി ചീകി വെച്ചു.
ഉം, ഉം, ഉം.
എല്ലാവരും ചോദിക്കൂലേ എക്സ്റ്റൻഷൻ ഹെയർ, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഉം.
ഒരു എക്സ്റ്റൻഷനും അല്ലാട്ടോ.
അതെ,
ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയ പിന്നെ
മാറ്റങ്ങൾ വന്നു.
മുടി ചീകി കെട്ടിയതായിരുന്നു. ഞാൻ ഈ കൂടെ പറഞ്ഞേക്കാം.
ആ.
ദേ
ഇതിലൊരു എക്സ്റ്റൻഷനും ഇല്ല.
മുടി വളർന്നു.
ആ.
അതിൻ്റെ ഗുട്ടൻസ് സാധാരണ വെളിച്ചെണ്ണ 1, 2 ഫുൾ മുട്ട, മുട്ട വെള്ളയും മുട്ട ഉണ്ണിയും എടുത്ത് നന്നായിട്ട് പതപ്പിക്കണം.
ആ. ആ. ഉം.
പതപ്പിച്ചതിന് ശേഷം സ്വല്പം നാരങ്ങാനീര് അതിലേക്ക് ഒഴിക്കും, താരനുണ്ടെങ്കിൽ പോകാൻ.
ഉം.
അത് ഞാനൊരു വീഡിയോയിൽ കണ്ടതാട്ടോ, അതനുസരിച്ച് ചെയ്ത് നോക്കിയതാ. എന്നിട്ട് കുറേ നേരം തലയോട്ടിയിൽ പിടിപ്പിച്ച് വെക്കും.
ഉം.
പിടിപ്പിച്ച് വെച്ചിട്ട് കുനിങ്ങി നിന്ന് തല വൃത്തിയായിട്ട് സാധാ വെള്ളത്തിൽ കഴുകും.
ആ.
അതിന് ശേഷം ലൈറ്റായിട്ട് ഷാമ്പൂ ഇട്ട് കഴുകും, അല്ലെങ്കിൽ ഭയങ്കര സ്മെല്ലാണ്.
ആ ആ ആ. ആഴ്ചയിലൊന്നാണോ?
ആഴ്ചയിൽ ഒന്നൊക്കെ ചെയ്യണം, പക്ഷെ ഞാൻ മാസത്തിൽ ഒന്നാ ചെയ്യാറുള്ളൂ.
ഉം.
കാരണം ജെനുവിൻ മടി.
ഉം ഉം ഉം.
ആഴ്ചയിൽ ഒന്ന് ചെയ്താൽ വളരെ നല്ലതാണ്.
ഇതെല്ലാവരോടും ചെയ്യാൻ വേണ്ടി പറഞ്ഞു ഒന്നല്ല, റെക്കമെൻഡേഷൻ ഒന്നല്ല. പക്ഷെ മുടിയിൽ എന്താ ചെയ്തേന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം പറഞ്ഞാണേ.
പിന്നെ അതല്ല കാരണം, ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒന്നും നമുക്ക് ഹെൽത്ത്, നമുക്ക് ക്ഷീണിച്ചൊക്കെ പോയില്ലായിരുന്നു ഒരുപാട്. അപ്പോൾ ഒന്നും ബോഡിയിലേക്ക് അങ്ങനെ ചെല്ലണില്ലായിരുന്നല്ലോ.
ഉം.
പിന്നെ ഞാൻ പാല് കുടിക്കുന്നുണ്ട്, മുട്ട കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ മുടി കുറച്ച് വളർന്നു, തിക്നെസ് വന്നു. പിന്നെ അറ്റം ഇങ്ങനെ വാല് പോലെ കിടക്കാതിരിക്കാൻ വേണ്ടി വെട്ടിക്കളയും. പിന്നെ ഞാൻ ഇത് ഒന്നും ഉപയോഗിക്കുന്ന ആളല്ല എന്ന് നിങ്ങൾക്കറിയാം.
ഉം ഉം.
ദേ വെള്ളി വീശിയിട്ടുണ്ട്, ആ രീതിയിൽ തന്നെ ഇരിക്കും.
<chuckles>
ഞാൻ ഡൈ ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ, ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല. ആ.
അതേ ദേ മുടി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
<chuckles>
ഇനിയിപ്പോൾ ഏത് നിമിഷവും ഒഴിഞ്ഞു പോകാം.
<laughs> അതെ.
ശരിക്കും ആ വീഡിയോയിൽ അവർ പറയണത് മാസത്തിൽ 2 ചെയ്യണമെന്നാണ്. ഞാൻ മാസത്തിൽ ഒന്നാട്ടോ ചെയ്യാറുള്ളൂ.
ആ ആ ആ.
അപ്പോൾ ഓക്കെ, ഇനി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വെച്ച് വരാം. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതേ
ആ.
ഇത്രയേ ഉള്ളൂ.
<laughs> അത്രേ ഉള്ളു.
ഇങ്ങനെയൊന്നും അല്ല എൻ്റെ കുടുംബത്തിലുള്ളവരുടെ എല്ലാവരുടെയും മുടി.
ആ.
എനിക്ക് മുടി പോയപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു.
ഉം.
അപ്പോൾ ഇവള് പറയും നമുക്ക് എന്തെങ്കിലും പരിപാടി നോക്കാമെന്ന്. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് പറയും പ്രായമാകുമ്പോൾ മുടിയൊക്കെ കുറച്ച് പോകുമെന്ന്. പക്ഷേ എൻ്റെ പ്രായമായ അമ്മായിക്കും നല്ല തിക്കായിട്ട് ഹെയറുണ്ട്.
ഉം ഉം ഉം. ആ.
പക്ഷേ ഇപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് മുടി വന്നിട്ടുണ്ട്. ദേ അതാ, അത് പലരും ചോദിക്കൂലേ വീഡിയോയിൽ, അതുകൊണ്ട് പറഞ്ഞതാ.
വന്നു.
ഇനി ഡ്രസ്സ് മാറിയേച്ച് വരാം.
<chuckles>
ഓക്കെ, ഒരെണ്ണം കുത്തണം പറയണം.
ഇന്ന് അമ്മയുടെ ഔട്ട്ഫിറ്റ് ഓഫ് the day പേളുമാല പുറത്തേക്കിട്. ആ.
അതല്ല, ഇവിടെ സെറ്റിപ്പിങ് കുത്തണം.
ഉം. ആ ആ ആ.
ദേ
<laughs> അടിപൊളി.
ഞാൻ സിമ്പിളായിട്ട് ഒരുങ്ങണ ലേഡിയാന്നറിയാൻ മേലെ.
പേള് കമ്മല്,
മാലയൊക്കെ മോതിരമൊന്നുമല്ല,
പേള് മാല, മോതിരം പേളല്ലാന്ന്.
പേളല്ല, ഇല്ല, എനിക്ക് മോതിരം വലിയ ക്രേസ് ഇല്ല.
അതിന്റെ ഒരു കുറവുണ്ടോ?
മാലയും കമ്മലും സെയിം ആയിരിക്കണം.
ഉം. ഉം ഉം ഉം.
ആദ്യം പാലക്ക എടുത്തതാ, പിന്നെ എനിക്ക് തോന്നിയേ പാലക്ക ഇതിൻ്റെ കൂടെ അത്ര മാച്ചല്ല, കാരണം വേണ്ട, ഒന്നും വേണ്ടതേ.
ഉം. ആ. നാഗപടം വേണോ?
ഇതിൻ്റെ പുറകിലേക്ക് സ്വർണത്തിൻ്റെ കേട്ടോ. ദേ ദേ ഇനി പൊട്ട് കുത്തിയിട്ടുണ്ടോ?
<chuckles> വാച്ച് നോക്കട്ടെ.
നീ മേടിച്ചു വാച്ചാ
ആ, ഇതാണ് അമ്മയുടെ ഔട്ട്ഫിറ്റ് ഓഫ് ടുഡേ.
ടുഡേ. വേറെ ഉണ്ടാ?
ഉം. ഏഹേ, ഇതെന്നാ
കണ്ടോ?
ലാക്ടോ കലാമിനല്ലേ ഇത്?
അതൊക്കെ നീ ഉണ്ടോ?
അതാണോ?
ഇന്നതാ, ഇന്നതാ, ഇന്ന് മോയ്സ്ചറൈസർ അല്ല, കണ്ടോട്ടോ.
അതാണോ മുഖത്ത് തേക്കണേ? ഏഹേ. അല്ല. ഉം.
അതെ,
ഉം. ആ ആ ആ.
കണ്ണാടി നോക്കി ചെയ്തോ?
വേണ്ട, എനിക്ക് എല്ലാം കഴിഞ്ഞിട്ട് കണ്ണാടിയിട്ട് നോക്കിയാൽ മതി.
ഉം.
ഇനി സ്പ്രേ ചെയ്യണം. നിവിയ,
ഉം, ഉം, ഉം.
നിൻ്റെ മുഖത്ത് സന്തോഷം കൂടുതൽ എന്തുകൊണ്ടാണെന്നൊന്ന് പറഞ്ഞേ.
സ്വന്തം വീട്ടിലേക്കുള്ള യാത്ര.
യാത്ര.
ആ.
സ്വന്തം കുടുംബാംഗങ്ങളെ എല്ലാവരെയും 5 തലമുറ മുമ്പുള്ളവരെ മുതൽ കാണാം.
കാണാം.
അതിൻ്റെ ഒരു ചെറിയ സന്തോഷം പ്രായമായവർ മുതൽ യങ്ങായിട്ടുള്ളവർ വരെ.
ഉം, ഉം.
Nivea spray
ഉം. ആ, ഓൾ സെറ്റ്.
all set. അതൊക്കെ ഇഷ്ടം പോലെ അടിക്കും.
അടിക്കും.
ഓക്കെ, എൻ്റെ
തീർന്നോ?
ഇല്ല, തീർന്നില്ല, ഉണ്ട്.
എൻ്റെ കയ്യിലുണ്ട്, വേണോ?
ഇത് മതി.
ലിബാം.
ലിബ നിങ്ങളുടെ കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞു.
ക്ലോസ്.
അത് കണ്ണാടി നോക്കിയിട്ടോ, അതാ നല്ല.
ലൈറ്റായിട്ട് ഇടുകയുള്ളൂ. പോരെ?
മതി.
ഓക്കെ, വയലിടാം.
ബാഗിലിട്ടോ വേണമെങ്കിൽ.
ഓക്കെ, കഴിഞ്ഞു, പോകാം.
ഇതാണ് അമ്മയുടെ ഫുൾ ഔട്ട്ഫിറ്റ് ഓഫ് ടുഡേ. അടിപൊളിയായിട്ടുണ്ട്.
ഉള്ള സൗന്ദര്യമല്ലേ ഉണ്ടാവുള്ളൂ.
മതി.
പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് അധികം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ
ഞാൻ, നമ്മളെന്നല്ല, ഞാൻ. കാരണം പ്രായത്തെ മാനിച്ച് നമ്മൾ ഓരോ കാര്യങ്ങളും നീക്കണം. പിന്നെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്ന് വന്നയാൾ ഈ രീതിയിലൊക്കെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ. അതെ
ചെറിയ മേക്കപ്പുകളും മിനുക്കങ്ങളും ഒക്കെ ഉണ്ടാകും, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി അപ്പൻ ഡ്രസ്സ് മാറി വരുമ്പോൾ അപ്പയുടെ എടുക്കാം.
അതെ.
ഇതാണ് എൻ്റെ വയറൊന്നും കാണുമല്ലോ അല്ലേ?
ഏയ്,
വയറധികം ഇല്ല, എങ്കിലും വയറ് കാണിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതാട്ടോ അത്. ഇപ്പം പ്രശ്നമില്ലല്ലോ.
Are you happy? പൂവ് ഉത്രാടായതുകൊണ്ടാട്ടോ പൂവ് പിടിച്ചേക്കണേ.
ഹാപ്പി ആണോ എന്ന് പ്രത്യേകിച്ച് ചോദിക്കണ്ടല്ലോ.
അതെ, very much happy.
I am very happy today because പറഞ്ഞിട്ടുണ്ട് എന്നാന്നുള്ളത്.
അതെ അതെ അതെ. ഇനി പോവാ.
Family get together. Okay, bye. അപ്പഴേ എടുത്തോണ്ടിരിക്കോട്ടോ, പുറകിൽ
അപ്പയുടെ ഔട്ട്ഫിറ്റ് ഓഫ് the day ഇവിടെ വന്ന് എടുക്കാം.
വാച്ച് കെട്ടിക്കൊണ്ടിരിക്കണം.
ഇത് ഞാൻ മേടിച്ച മുണ്ടാണോ?
അതെ, മുണ്ടും ഷർട്ടും നീ മേടിച്ചതാണ്.
മുണ്ടും ഷർട്ടും
ആ, ഇതാ ആനിവേഴ്സറിക്ക് മേടിച്ചതല്ലേ?
രണ്ടും അതെ, മുണ്ടും അതെ. മുണ്ട് അതിന് മുമ്പ് മേടിച്ചാട്ടോ.
അങ്ങനെയാണെന്ന് തോന്നുന്നു.
ആ, വെയിലുണ്ടല്ലോ.
ഇവിടെ നിൽക്കണം.
വളയം അവക്കടെ കൊടുത്തേരാ, അവള് വളയം കയറിക്കോളൂ. പിന്നെ വളയം മകള.
ആ,
നീ പോണ വഴി കാഴ്ചയൊന്നുമില്ല.
വളയം.
വളയം
സിനിമയുടെ പേരാണല്ലോ പണ്ടത്തെ. കൊള്ളാം.
എന്നാ വളയം എടുത്തോ.
പിന്നീട് ഞാനാണ് ഡ്രൈവ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് പോയ വഴിയെ കാഴ്ചകളൊന്നും പകർത്താൻ സാധിച്ചില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളത് സ്ഥിരം എപ്പോഴും കാണുന്നതല്ലേ, ഇന്ന് ഒരു വ്യത്യസ്തമായിരിക്കട്ടെ. അപ്പോൾ ചെന്ന ഉടനെ ഇതേ മനോഹരമായി തീർത്ത ഒരു പൂക്കളത്തിൻ്റെ പടം തന്നെ ഞാൻ വേഗം തന്നെ പോയി പകർത്തി. നല്ല കേരള തനിമയോടെ തീർത്തിരിക്കുന്ന നല്ലൊരു ഡിസൈനായിരുന്നു അതെനിക്കത് ഒത്തിരി ഇഷ്ടമായി. പിന്നെ ഇതേ കുടുംബാംഗങ്ങളെല്ലാവരെയും കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണല്ലേ. മേമ, ബ്ലെസ്സി ആൻറ്റി, അതേ കോട്ടപ്പടിയിലെ അമ്മായി, അവരെയൊക്കെ കാണുമ്പോൾ അമ്മയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഡബിൾ എനർജി കൂടും. എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്ന ഉടനെ ഫംഗ്ഷൻ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. കുടുംബത്തിൽ നടന്ന പ്രത്യേക കാര്യങ്ങൾ, അങ്ങനെയുള്ള വിശേഷങ്ങൾ ഒക്കെ പങ്കുവെക്കുന്ന ഒരു മൊമെൻ്റായിരുന്നു അത്. അതിനുശേഷം എനിക്ക് വളരെയധികം ബ്ലെസ്സിങ് ആയി തോന്നിയ ഒരു മൊമെൻ്റാണ് വിവാഹ ജീവിതത്തിൽ 50 വർഷം തികഞ്ഞവരെ ആദരിക്കുക എന്നുള്ള ഒരു ചടങ്ങാണത്. അപ്പോൾ അതിൽ കുഞ്ചാച്ചനെയും കുഞ്ഞുമ്മയെയും പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറെയും കപ്പിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിവാഹ ജീവിതത്തിലെ എല്ലാ ഉയർച്ച താഴ്ചകളും പരസ്പരം ഷെയർ ചെയ്ത് സക്സസ്ഫുള്ളായി ഒരുമിച്ച് മുന്നേറാൻ സാധിക്കുക എന്നത് വളരെ ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു മൊമെൻ്റാണ് അല്ലേ. ഇനി അങ്ങോട്ടും മുന്നോട്ട് പോകാനായിട്ട് ദൈവം പ്രത്യേകം അവരെ അനുഗ്രഹിക്കട്ടെ.
ബാക്കിയുള്ള എന്റർടൈൻമെന്റ് ഒക്കെ നമ്മുടെ ലഞ്ച് കഴിഞ്ഞിട്ട്.
ഞാൻ നോക്കിയേ, ഞാൻ നോക്കിയേ.
ലഞ്ചിന് ടൈം ആയോ? 12:30. ബാക്കിലുണ്ട് കേട്ടോ നമ്മുടെ.
ഇതിനു മുമ്പ് ഓണത്തുനാട് എന്ന പേരിൽ അറിയപ്പെട്ട സ്ഥലം. ഓണത്തുനാട് എന്ന് അറിയപ്പെട്ടിരുന്ന സ്ഥലം.
അതുപോലെ എനിക്ക് പങ്കുവയ്ക്കാനുള്ള ആശയം, നമ്മൾ ഈ ഒത്തുചേരുന്നത് എന്തിനായിരിക്കണം? ഒരു പർപ്പസ് അതിന് പുറത്ത് ഉണ്ടായിരിക്കണം. എന്ത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അതിന് പിന്നിൽ ഒരു പർപ്പസ് ഉണ്ടായിരിക്കണം. വെറുതെ ഒരു സമ്മേളനം നടത്തി, ഒരു സൗഹൃദ സമ്മേളനം പോലെ നടത്തി പിരിയുക എന്നതിലുപരി നമുക്ക് ഗുണകരമായി തീരുന്ന രീതിയിൽ എങ്ങനെ ഇതിനെ ഫലപ്രാപ്തിയിൽ എത്തിക്കുക എന്നുള്ള ചിന്തയിലേക്ക് കൂടി പോകുന്നത് നല്ലതായിരിക്കും. കാരണം എപ്പോഴും ഒരു ശക്തി എന്ന് പറയുന്നത് ഒരുമിച്ച് നിൽക്കുമ്പോഴാണ്. യൂണിറ്റിയാണ് എപ്പോഴും ശക്തി. അതുപോലെ തെറ്റുകൾ തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. തെറ്റുകൾ സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. തെറ്റുകൾ സംഭവിച്ചിരിക്കും, മനുഷ്യ തെറ്റുകൾ സംഭവിച്ചിരിക്കും. ആ തെറ്റുകളെ തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. അതുപോലെ ദൈവകൃപയിൽ ആശ്രയിച്ചിട്ടുള്ള ജീവിതമാണ് കാരണവന്മാർ നമ്മളെ കാണിച്ചു തന്നത്.
പ്രസംഗത്തിലെ ചില പ്രസക്തമായ കാര്യങ്ങളാണ് ഞാനിവിടെ കവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫംഗ്ഷൻ മൊത്തം ഞാൻ എടുത്തിട്ടില്ല, പക്ഷേ നമ്മളെ വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില വാക്കുകളും ചില മൊമെൻറ്റ്സൊക്കെ ഞാൻ മാക്സിമം ഇവിടെ പകർത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ.
അടുത്തതായി എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിലേക്ക് ഞാൻ കടന്നുകൊള്ളട്ടെ. ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാനായിട്ട് ഇതിന്റെ പുറകിൽ അത്യധികം അധ്വാനം നിർവഹിച്ച നമ്മുടെ പ്രസിഡന്റ് രാജാച്ചനോടുള്ള നന്ദി മുന്നമേ ഞാൻ അറിയിച്ചു കൊള്ളട്ടെ. നമ്മളെല്ലാം കോർത്തിണക്കുന്ന ഒരു ലിങ്കാണ് ബഹുമാന്യനായ രാജാച്ചൻ. രാജാച്ചനാണ് കുടുംബ യൂണിറ്റിന്റെ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഒരു നേതൃത്വത്തിൽ, അദ്ദേഹത്തിന്റെ ഒരു താല്പര്യത്തിന്റെ പുറത്തുമാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ സംഘടിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ രക്ഷാധികാരിത്വത്തിനും അദ്ദേഹത്തിന്റെ ഗൈഡൻസിനും അദ്ദേഹത്തിന്റെ സ്നേഹത്തിനും അദ്ദേഹത്തിന്റെ കരുതലിനും ഉള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായി ഇതിന് നന്ദി പറയുവാനായിട്ടുള്ളത് യോഗ കുടുംബ യൂണിറ്റിന്റെ സെക്രട്ടറി ശ്രീ നോബിൾ പോളാണ്. നോബി ഒരു 2 മാസമെങ്കിലുമായി ഇതിനു വേണ്ടി സ്വന്തം അധ്വാനവും വിയർപ്പും ചെലവഴിക്കാനായിട്ട് ആരംഭിച്ചിട്ട്.
ചടങ്ങിൻ്റെ സംഘാടകർക്കും ചടങ്ങിൽ പങ്കെടുത്തവർക്കും എല്ലാവർക്കും തന്നെ ഒഫീഷ്യലായി നന്ദി പറയുന്ന ഒരു അവസരമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഒഫീഷ്യലായിട്ടുള്ള ഈ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണവും അതിനുശേഷം ധാരാളം കലാപരിപാടികളുമൊക്കെ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
എപ്പോഴും നമുക്ക് നമ്മളെ സഹായിക്കാൻ പറ്റണം. എങ്കിൽ മാത്രമാണ് വളർച്ച പൂർത്തീകരിക്കുള്ളൂ. നമുക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ആദ്യം ചെയ്യേണ്ടത് it should start from the home. അപ്പോൾ ആ തരത്തിൽ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങായി നിന്നുകൊണ്ട് കൂടുതൽ വളരുവാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു. ഇവിടെ വന്നു ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി കുടുംബയോഗത്തിന് വേണ്ടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായിട്ട് ഡിസ്കഷൻസ് ആണ്. Now the stage is going to be open for the discussions and other planning and decision making.
ദേ അങ്ങറ്റത്തിരിക്കുന്ന കുഞ്ഞോളാൻ്റിയുടെയും മാത്തുക്കുട്ടി ചാച്ചൻ്റെയും വീട്ടിൽ വെച്ചാണ് ഈ ഫംഗ്ഷൻ നടന്നത് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു, എനിക്ക് ആരോടും പോയി മിണ്ടാൻ പറ്റണില്ലല്ലോ, കാരണം നമുക്ക് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണല്ലോ കുറേ വർത്താനമൊക്കെ ഇങ്ങനെ പങ്കുവെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു, നമുക്കിപ്പോൾ ഫംഗ്ഷൻ കഴിയും എന്നിട്ട് മിണ്ടാം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മളുടെ അടുത്ത ബന്ധുമിത്രാദികളാണ്. അപ്പോൾ കുറേ നാൾ കൂടി കാണുന്നവരുണ്ട്, തൊട്ടടുത്ത് ഉള്ളവരല്ല പലരും ഉള്ളത്. അപ്പോൾ കുറച്ച് അകലെയൊക്കെ ഉള്ളവരാകുമ്പോൾ നമുക്കങ്ങനെ എപ്പോഴും കണ്ട് മിണ്ടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കാണും. പിന്നെ ഫോൺ മാർക്കൊക്കെ ഒരുപാട് സംസാരിക്കും. പിന്നെ കുറേ കാലം കൂടി കണ്ടവരോടൊക്കെ പ്രത്യേകിച്ചും. പിന്നെ അമ്മ നേരത്തെ പറഞ്ഞ പോലെ പണ്ടത്തെ പല പല തലമുറകൾ മുമ്പുള്ളവരെ കണ്ട് വിശേഷങ്ങൾ പങ്കുവെക്കാൻ സാധിക്കുക എന്നുള്ളത് അമ്മയെ സംബന്ധിച്ച് വലിയൊരു റിഫ്രഷിങ് ആൻഡ് റിലാക്സിങ് ഫീലിംഗ് ആണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്നാണ് ഞാനും വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വർത്താനത്തിന് ശേഷം ഏറ്റവും അവസാനമാണ് ഞങ്ങൾ ഫുഡൊക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എന്തൊക്കെ മൊമെൻറ്റ്സ് ആണ് ക്യാപ്ചർ ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കി ഇങ്ങനെ നടക്കാറ്. പിന്നെ നമുക്കും അടുപ്പമുള്ള ഒത്തിരി പേരാണല്ലോ നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ എല്ലാവരോടും ഒക്കെ മിണ്ടി വർത്താനമൊക്കെ പറഞ്ഞു കുറച്ച് നല്ല മൊമെൻറ്റ്സൊക്കെ ക്യാപ്ചർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ഞാനിനി ആലോചിക്കുകയായിരുന്നു ഇനി ഫുഡ് എടുത്താലോ എന്നിങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അമ്മ എപ്പോഴാണ് കഴിക്കണേന്ന് എനിക്കറിയില്ല, കാരണം അമ്മയൊക്കെ ഏറ്റവും ലാസ്റ്റാണ് കഴിക്കുക. അതായത് അമ്മയുടെ ബ്രദറാണ് കേട്ടോ. അപ്പോൾ ക്യാമറയുടെ ജസ്റ്റ് മുന്നിൽ കൂടെ പോയത്. അപ്പോൾ അതെല്ലാവർക്കും അറിയാം, കാരണം നമ്മൾ പല വീഡിയോയിലും ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. എല്ലാവരെയും തന്നെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം അറിയില്ല.
പിന്നെ എല്ലാ കുടുംബാംഗങ്ങളും തമ്മിൽ പരസ്പരം പരിചയം പുതുക്കുന്ന ഒരു വേദിയാണിത്. ഞങ്ങളുടെ ഫുൾ ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. അമ്മാവൻ, അതായത് അമ്മയുടെ ബ്രദറ്, ബ്രദറിൻ്റെ വൈഫ് അമ്മായി, പിന്നെ നടുക്ക് നിൽക്കുന്നത് അമ്മാവൻ്റെ അമ്മായിയുടെയും മകൻ ഋതിക്, പിന്നെ മോള് ഫാമിലി ഇക്കൂട്ടത്തിലില്ല, അവർ വിദേശത്താണ്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും. ഇത്തരത്തിലുള്ള വേദികൾ തീർത്തും നല്ലതാണ്, കാരണം നമ്മുടെ ബന്ധങ്ങളെ തമ്മിൽ കൂടുതൽ ഇഴയടുപ്പം വർദ്ധിപ്പിക്കാനായിട്ട് അത് സഹായിക്കുന്നു എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫേവറേറ്റ് ഏരിയയിലേക്ക് എത്തി. നോൺ വെജിറ്റേറിയൻ ഒരു മീൽസ് ആയിരുന്നു, പക്ഷെ നല്ല മീൽസ് ആയിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ഒക്കെ പ്രത്യേകിച്ച് എന്ത് സോഫ്റ്റ് ആയിരുന്നു എന്നറിയോ. അതുപോലെ കാളൻ, പിന്നെ മീൻകറിയൊക്കെ നല്ല മീൻകറിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ബീഫ് കറി ആണെങ്കിലും ഒരു കുറുമ ടൈപ്പായിരുന്നു, പക്ഷെ it was delicious എന്ന് പറയണം. നല്ലൊരു മീലായിരുന്നു, ഒരു നോൺ വെജ് മീലായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ആദ്യം ഫുഡിൻ്റെയൊക്കെ ഒന്ന് കാണിച്ചിട്ട് എടുക്കാമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അമ്മയപ്പയൊക്കെ ഭക്ഷണം ഓൾറെഡി എടുത്തു കേട്ടോ, ദേ കണ്ടോ.
അമ്മായിയുടെ എന്നെ എടുത്തോ.
കോട്ടപ്പടിയിലെ അമ്മായിനെ പിന്നെ നമ്മുടെ വീഡിയോയിലൂടെ എല്ലാവർക്കും വളരെ സുപരിചിതമാണ്. അമ്മയുടെ ജീവിതത്തെ ഇൻഫ്ലുവൻസ് ചെയ്ത രണ്ടാമത്തെ വനിതാ രത്നം അല്ലേ? ആ അതെ അതെ, രണ്ടാമത്തെ വനിതാ രത്നമാണ് നമ്മുടെ കോട്ടപ്പടിയിലെ അമ്മായി. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് കോട്ടപ്പടിയിലെ അമ്മായിയുടെ വിശേഷങ്ങൾ. അമ്മായി സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ വീഡിയോയിലൊന്ന് ശ്രദ്ധിച്ച് കണ്ടോളൂ കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കണേ, വിശേഷം പറയാനാ.
എടുക്കും, അത്രയൊക്കെ ഉള്ളൂ.
ആ നീയ മോള് മോള്
ആ
അങ്ങനെ ഫൈനലി ഞാനും കഴിക്കാനെടുത്തു. എല്ലാം കുറച്ച് കുറച്ച് വീതം എടുത്തുള്ളൂ, കാരണം വളരെ ടേസ്റ്റി മീൽസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ കഴിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് വീതമേ ഞാൻ എടുത്തുള്ളൂ. ദേ ഞാനും അപ്പയും നോവി ചാച്ചയും. നോവി ചാച്ചനെ എല്ലാവർക്കും പറയാം കേട്ടോ. നോവി ചാച്ചനെ പറയില്ലാത്തവരാരുമില്ല അല്ലേ? ഉറക്കെ പറഞ്ഞോ.
ആ പിണ്ടി ചേച്ചി ഇവിടെയാ, നമുക്കും കണ്ടേച്ചു പോവാം. എന്നാ ബാ.
പായസം കഴിച്ചോ? പരിപ്പാണോ?
എന്നാ ഗ്ലാസ്സിൽ വേണമെങ്കിൽ എടുത്തോണ്ട് പോരെ. ബാ, പോയിട്ട് ജോയിച്ചാച്ചനൊന്ന് കാണണം. കണ്ടോന്നെ.
അപ്പോൾ ഞങ്ങൾ വേഗം ദേ അമ്മ ഒരു ഗ്ലാസ്സിൽ ആ പായസവും കൂടെ എടുത്തോണ്ടൊക്കെ വഴിക്കിടെ നടന്നാ കുടിക്കണേ. കാരണം പെട്ടെന്ന് പോയിട്ട് ഒന്ന് രണ്ട് വേറെ ആവശ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങിയത്. അവിടെ പരിപാടി തീർന്നിട്ടില്ല. പിന്നെ തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ അമ്മയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ചാച്ചനെയും കാണാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്.
എൻ്റെ വീട്ടിലെ ഫാമിലി ഗെറ്റ് ടുഗദറാ കഴിഞ്ഞ് 4:30 ആകുമ്പോഴേ തീരുള്ളൂ.
അതെ
എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം ആയപ്പോൾ ഞങ്ങൾ പോന്നു.
അതെ.
കാരണം ഫാമിലി ഫോട്ടോ എടുക്കാനായിട്ട് അവർ പറഞ്ഞു. അപ്പോൾ ഒരുപാട് ഡിലേ ഉണ്ട്, അത് എടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഞങ്ങൾ മാത്രം അത് ഊണ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് പിരിഞ്ഞു. കാരണം
പക്ഷെ വേറെ ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്.
അല്ല, നമ്മുടെ വീഡിയോയിൽ ഫോട്ടോസൊക്കെ വരും, പക്ഷെ ഫുള്ളായിട്ടുള്ള ഫാമിലി ഫോട്ടോ ഞങ്ങൾ എടുക്കാൻ നിന്നില്ല.
അതെ.
അത് ഒത്തിരി താമസമുണ്ട്. അത് കാരണമാണ് അവിടെ കസേരകളൊക്കെ കാര്യം പിടിച്ചിടുന്നുണ്ട്. പക്ഷെ വീട്ടിൽ വന്നിട്ട് കുറച്ച് ആക്ടിവിറ്റികൾ ഉള്ളത് കൊണ്ട് ഞങ്ങൾ പിരിഞ്ഞു. നല്ല സന്തോഷകരമായ ഒരു ഒത്തുകൂടലായിരുന്നു. സുൽത്താൻ ബത്തേരി എന്നുള്ളവർ വരെയും വന്നിരുന്നു. ഞങ്ങളുടെ ഒരു ബ്രാഞ്ച് അവിടെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിരിഞ്ഞു. ഞങ്ങൾക്കൊരു ഇത് പറ്റി പെട്ടെന്ന് പോകുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ വർഷം ഫാമിലി ഗെറ്റ് ടുഗദറിന് ഒരു കോഫി മഗ് എല്ലാവർക്കും ഇത് കിട്ടിയായിരുന്നു.
അതെ
ഇത്തവണ അവിടെ കോംപ്ലിമെന്റ് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് എടുക്കാൻ മറന്നുപോയി. ഞാൻ എൻ്റെ ആങ്ങളേനെ വിളിച്ച് പറയണം എടുത്ത് വെച്ചേക്കാം. കഴിഞ്ഞ പോലെ അവരെടുത്ത് വെക്കുക ഇതാ ഇവിടെ നമുക്കുള്ള ഗിഫ്റ്റ്. അപ്പോൾ എല്ലാവരെയും ഒത്തുകൂടി കണ്ടു. നമ്മളെടുത്തേക്കണ പടങ്ങളെല്ലാം വീഡിയോയിൽ വരും കേട്ടോ.
അതെ.
വല്യപ്പച്ചൻ്റെ അനിയൻ്റെ വീട്ടിൽ വെച്ചാണ്, അനിയൻ്റെ മകൻ്റെ അടുത്ത് വെച്ചാണ് ഇത്തവണ നടത്തിയത്. അപ്പം ഇത്രയൊക്കെയുള്ളൂ. അപ്പം സന്തോഷകരമായൊരു ദിവസമായിരുന്നു.
ഇപ്പം ഇത്തവണ ഞാനാണ് ടു സൈഡും വളയം പിടിച്ചേക്കണത്.
അപ്പം ഇവിടെ പച്ചപ്പഴവും പാലും മേടിക്കാനായിട്ട് സൂപ്പർ മാർക്കറ്റിൽ ഇറങ്ങിയേക്കുവാ കേട്ടോ.
അതെ അതെ അതെ.
എല്ലാവരും എപ്പോഴും പറയാറുണ്ട് കേട്ടോ, നമ്മുടെ യാത്രയിലെ വർത്താനമൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇത്തവണ അതില്ല. കാരണം ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്തായാലും നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം അപ്പോൾ അടുത്തുള്ള കടയിൽ പോയിരിക്കുകയാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ ഇപ്പോൾ വേഗം മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നു പാലൊക്കെ മേടിക്കണം എന്ന് അമ്മ പറയണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാൻ പോയേക്കുക.
ദോ അപ്പ അവിടെ നിക്കുന്നുണ്ട്. ദേ അപ്പ വന്നിട്ടുണ്ട് കേട്ടോ. ദേ ദേ.
ആ പാൽ എൻ്റെ കയ്യിലേക്ക് തരും. വണ്ടി എടുത്തോളാൻ പറയണം.
ആ
എന്നാ ഓഫ് ചെയ്യുന്നിട്ട് വണ്ടി എടുത്തോ.
അപ്പ ഇപ്പൊ എവിടെയാ പോണേ?
പപ്പായ വിത്ത് ആപ്പിൾ.
ഏഹേ, കോമ്പിനേഷൻ ആണോ ഉദ്ദേശിച്ചത്?
അതെ.
പപ്പായ വിത്ത് ആപ്പിളോ? ഉത്രാടായിട്ടാ. ഉത്രാടം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു.
വന്നോ
ഇനി ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്, അത് ചെയ്യാൻ പോവാ. ലൈറ്റ് പോണതിന് മുമ്പ് വേഗം ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണം.
മാറിക്കോട്ടോ, ഞാൻ ഫോട്ടോ എടുത്ത് തരാം.
അപ്പ ഉത്രാടായിട്ട് ബ്രെഡാണോ കഴിക്കണേ?
ഇന്നിപ്പോ യാത്രയല്ലായിരുന്നു, കുടുംബയോഗം.
ഇന്ന് ഉത്രാടത്തിനൊരു സ്പെഷ്യൽ മീലൊക്കെയാ നമ്മൾ കഴിച്ചത് അല്ലേ?
ആ ആ ഉച്ചയ്ക്ക്. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞത് എൻ്റെ വീട്ടിലൊരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്.
അതെ.
എൻ്റെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സും ഒരു ഉദ്ദേശം ഒരു 175 പേരോളം ഉണ്ടായിരുന്നെന്ന് തോന്നണം. ഞങ്ങൾ ഫുള്ളായിട്ട് തീരുന്നതിന് മുമ്പ് പോന്നു. കാരണം ഇന്നിപ്പോൾ ഉത്രാടമൊക്കെ അല്ലേ, വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ
അതുകൊണ്ട് ഞങ്ങൾ പോന്നു. അപ്പം അവിടെ വൈകുന്നേരം കാപ്പി ചായയും കഴിഞ്ഞിട്ട് എല്ലാവരും പിരിയണം. ഞങ്ങൾ ഊണ് കഴിഞ്ഞപ്പോൾ പോന്നു കേട്ടോ.
പോന്നു.
അപ്പം നമ്മൾ കായ വറുത്തത് നമ്മൾ ഉണ്ടാക്കിയത് കാണിക്കാം. ശർക്കര പുരട്ടി ഒരു പാക്കറ്റ് മേടിച്ചത്. ഓണാകുമ്പോൾ ഓണം ഉണ്ണുമ്പോൾ കായ വറുത്തതും ശർക്കര പുരട്ടി ഇലയിൽ വെച്ച് അല്ലേ കഴിക്കേണ്ടതാണ്.
ഞാൻ ഉണ്ടാക്കണോന്ന് വിചാരിച്ചാ, പക്ഷെ ഒരു മിനിറ്റ് പോലും ഗ്യാപ്പ് കിട്ടിയില്ല.
അത് ഒരുപാട് യാത്രകൾ ഇതിൻ്റെ ഇടയ്ക്ക് വേണ്ടി വന്നു, എമർജൻസി ട്രിപ്പുകൾ.
അതെ, അത്രയും ലോഡ് കണക്കിന് വർക്കായിരുന്നു.
അതുകൊണ്ടാണ് ഇന്ന് രാവിലെ 10 മണി കഴിഞ്ഞപ്പോൾ പോയിട്ട് 10:30 ഇറങ്ങിയിട്ട് വന്നത് 3:45 അല്ലേ.
അപ്പോൾ ആ അതെ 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 അതെ.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പടം എടുക്കാനുണ്ടായിരുന്നു, പല പല പരിപാടികൾ.
ഈ ശർക്കര വരട്ടിയും കായ വറുത്തതും ഒരുമിച്ച് കോമ്പിനേഷനായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. എനിക്കത് വലിയ ഇഷ്ടമാണ് ആ ഒരു കോമ്പിനേഷൻ. അന്നേരം ശർക്കര വരട്ടിക്ക് നല്ല ചുക്കിൻ്റെ സ്വാദൊക്കെ കിട്ടണം, നല്ല രസമാണ് അത്.
ഇത് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ വറുത്തത് ഇവിടെ വറുത്തത്.
ആ, ഇത് കുറച്ചും കൂടി നന്നായിട്ടുണ്ട് ഇന്നാളുണ്ടാക്കിയതിനേക്കാളും. കട്ടിയൊക്കെ കറക്റ്റാ. ഇന്നാളുണ്ടാക്കിയത് കുറച്ചും കൂടി തിന്നറായിരുന്നു.
അതാ സ്ലൈസറിൽ അരിയണ. സ്ലൈസർ ഇങ്ങനെ ഇച്ചിരി അകത്തി അകത്തി വെച്ച് കഴിഞ്ഞാൽ കട്ടി കൂടുതൽ കിട്ടും.
ആ,
അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ കട്ടി കുറവായിരിക്കും. ദേ നീ വറുത്തപ്പോൾ ഇല്ലാഞ്ഞു, അതുകൊണ്ടാ എടുക്കാഞ്ഞത്.
കുറവായിരിക്കും. ഉം. അപ്പൊ എല്ലാവർക്കും ഉത്രാടം ദിനാശംസകൾ.
ആശംസകൾ നേരുന്നു.
നമ്മുടെ ഇന്നലെ ആയിരുന്നു ഉത്രാട പാച്ചില്.
കഴിച്ചത്
അതായത് ഇന്ന് വെള്ളിയാഴ്ച ദിവസം സെപ്റ്റംബർ 13-ാം തീയതി വെള്ളിയാഴ്ച കേട്ടോ. ഇന്നിപ്പോ വീഡിയോ എടുക്കുന്നത് സെപ്റ്റംബർ 14-ാം തീയതി ഉത്രാടം ദിവസം ശനിയാഴ്ചയാണ്.
ശനിയാഴ്ച വൈകിട്ടായി, 6:45 തിരുവോണം.
അതെ, ഇനിയിപ്പോ നാളെ തിരുവോണം. അപ്പൊ നിങ്ങൾക്ക് ആ സീക്വൻസിൽ വീഡിയോ കാണാം കേട്ടോ.
ഓക്കെ, അതെ, ഓക്കെ.
ഓക്കേ.
ഇന്നിപ്പോ ഉത്രാട ദിവസം വൈകിട്ടാ. മുഖത്ത് നല്ലൊരു പാൽപുഞ്ചിരിയില്ലേ?
ആ
എന്താന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേക്കാം.
ആ
ഇന്നത്തെ ദിവസം ഫുൾ എൻഗേജ്ഡ് ആയിരുന്ന.
അതെ
കാരണം എൻ്റെ വീട്ടിൽ വെച്ച്, എൻ്റെ വല്യപ്പച്ചൻ്റെ അനിയൻ്റെ വീട്ടിൽ വെച്ച് ഞങ്ങളുടെ ഫാമിലി ഗെറ്റ് ടുഗദർ, എല്ലാ മെമ്പേഴ്സും കൂടിയിട്ടുള്ള, എല്ലാ കെട്ടിച്ചു വിട്ടവരും ചെറുമക്കളും എല്ലാവരും നാട്ടിലുള്ളവരെല്ലാവരും കൂടി, നാട്ടിലുള്ളവർ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഗെറ്റ് ടുഗദറായിരുന്നു.
അതെ അതെ
അപ്പം നല്ല സന്തോഷകരമായിരുന്നു. 11 മണിയോടുകൂടി സ്റ്റാർട്ടായി. ജ്യൂസ് സ്നാക്സൊക്കെ ചെന്നപ്പോൾ എല്ലാവർക്കും ഉച്ചയ്ക്ക് മീൽസ്, വൈകുന്നേരം ചായ, സ്നാക്സ്, ഇതെല്ലാം കഴിഞ്ഞ് പിരിഞ്ഞു. പിന്നെ ഫാമിലി ഫോട്ടോ അങ്ങനെയുള്ള പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറയാൻ വന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്രാടനാളിലാണിത്, സെപ്റ്റംബർ 14-ാം തീയതിയാണ് നടത്തിയത് അവിടെ. അതുകൊണ്ട് ഇന്ന് രാവിലെ ഇവിടെ കിച്ചണിൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. കിച്ചണിൽ ഒന്നും വേറെ ചെയ്തിട്ടില്ല.
ഇല്ല.
അത്താഴം ഇപ്പം റെഡിയാക്കി നമ്മൾ കഴിച്ചു. അത് ലൈറ്റായിട്ടേ കഴിച്ചുള്ളൂ, കാരണം ഉച്ചയ്ക്ക് ഹെവി മീലായിരുന്നു.
അതെ
വെജും ഉണ്ടായിരുന്നു, നോൺ വെജും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും നോൺ വെജ് കഴിച്ചു, ഞാൻ വെജ് കഴിച്ചു. അപ്പം 15-ാം തീയതി തിരുവോണത്തിലേക്ക് ഒന്നും ഉണ്ടാക്കാൻ സാധിക്കാത്തത് കാരണം നാളെ ഉച്ചത്തേക്ക് നമ്മൾ ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത്, എല്ലായിടത്തും ഉണ്ടല്ലോ അപ്പം ഓണക്കിറ്റായിട്ടുള്ള കറി കിറ്റ് വാങ്ങിക്കുക. 12ആണോ 14ആണോ ഐറ്റോറ്റ ഉണ്ട്. അപ്പം ബുക്ക് ചെയ്ത് ഇട്ടിട്ടുണ്ട്. നാളെ രാവിലെ 10 മണിക്ക് ചെല്ലാനാ പറഞ്ഞേക്കണം. പാത്രങ്ങളൊന്നും വേണ്ട, ഇങ്ങനെ ബൗളുകളിലാക്കി കറി കിറ്റായിട്ട് വാങ്ങിക്കും. റൈസ് മാത്രമേ നമ്മളിവിടെ വെക്കണുള്ളൂ കേട്ടോ. അപ്പം ഇത്തവണത്തെ തിരുവോണം അങ്ങനെ ആവട്ടെ ആവട്ടെ.
അതെ.
പിന്നെ പായസം ഇവള് വൈകിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പഴപ്രഥമനും ഉണ്ട്,
ഷുഗർലെസ് പാലട, പരിപ്പുമുണ്ട്.
ഷുഗർലെസ് പാലട, പിന്നെ പരിപ്പും ഉണ്ടല്ലേ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ തിങ്കളോ ചൊവ്വയോ ഏതെങ്കിലും ഒരു ദിവസം ഒരു പായസം ഉണ്ടാക്കണ്ട, അപ്പം കാണിക്കാം കേട്ടോ.
ആ
അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെയാണ് ഉത്രാട നാളിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് ഒരു സന്തോഷം, വളരെ വർഷങ്ങൾ മുമ്പ് കണ്ടിട്ടുള്ള വല്യമ്മമാരെ, അമ്മച്ചിമാരെ, അമ്മായിമാരെ എല്ലാവരും, കസിൻ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് എല്ലാവരെയും ഏജായിട്ടുള്ളവരൊക്കെ ഒരു വേദിയിൽ കാണാൻ പറ്റി എന്നുള്ളതൊരു വലിയ സന്തോഷകരമായ അനുഭവമായിരുന്നു.
അതെ.
അപ്പം അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ശുഭരാത്രി.
ഓക്കേ. രാത്രി.
രാത്രി.